ഇന്നത്തെ റെസിപ്പി തേങ്ങാ ചമ്മന്തിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ബൗള് തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. അവരവരെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കുക. മൂന്ന് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റാം. ഉപ്പ് പാകത്തിന്. താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇഡലിയോടൊപ്പമോ ദോശയോടൊപ്പമോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.